Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഉടനടി പണം നിങ്ങളുടെ കയ്യിൽ എത്തണോ? വെറും ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ കയ്യിൽ പണം എത്തിയിരിക്കും. ഒരു റേക്കി നമ്പറാണ്. റേക്കി നമ്പറിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ എനിക്ക് കിട്ടി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ തീർച്ചയായും ഇപ്പോൾ ആൾക്കാർ പറയും, ഓ അവളതും കൊണ്ട് വന്നത്. പക്ഷേ അങ്ങനെ പറയുന്നവരൊന്നും നോക്കണ്ട. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ചെയ്യുക. ഒരു റേക്കി നമ്പറാണ്. ആ നമ്പർ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഉടനടി പണം എന്നും പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്താണേലും അതിശയം എന്ന് പറയട്ടെ, ഞാൻ അത് പ്രയോഗിച്ചപ്പോൾ എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടി. നിങ്ങൾക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പെട്ടെന്ന് വന്ന് ഈ വീഡിയോ ഇടുന്നത്. പിന്നെ ഒരു കാര്യം, വീഡിയോ ഇത് തന്നെയല്ല, നമ്മുടെ പാചകവും ഇന്നത്തെ രാവിലെ തൊട്ടുള്ള ഒക്കെ ഉണ്ട്. എന്താണേലും നിങ്ങൾ ഈ റേക്കി നമ്പർ നിങ്ങൾ തീർച്ചയായിട്ടും നോക്കുക. എനിക്ക് ആശ്വാസമായിട്ട്, എനിക്ക് സത്യം പറയട്ടെ, എനിക്ക് ആ നമ്പർ ഞാൻ ചെയ്ത പോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് ചെയ്തിട്ട് എനിക്ക് ഉടനടി പണം കിട്ടി. അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം നിങ്ങളും അതുപോലെ നമുക്കെന്താ, നമുക്ക് ആർക്കെങ്കിലും ദോഷമോ നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കുഴപ്പമുള്ള കാര്യമാണോ, ഈ പറയുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കിയാ കിട്ടുവാണെ കിട്ടട്ടെ എന്ന് കരുതിയാ പോരെ മറ്റു എല്ലാവരും. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വാസത്തോടു കൂടി ചെയ്ത് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗി ഉദ്ദേശിച്ച കാര്യം തന്നെ നിങ്ങൾക്ക് നടക്കും. എല്ലാവരുടെ ഉദ്ദേശം പൈസയാണല്ലോ. ഇപ്പോഴത്തെ കാലത്ത് കുറവ് വരുമ്പോഴത്തേക്കും ആ വീട്ടിൽ അടി അലോഹ്യം എല്ലാം ഉണ്ടാവുന്നത്. പക്ഷെ നിങ്ങൾ ഇത് നോക്കിക്കേ, അപ്പൊ നിങ്ങൾ പറയായിരിക്കും, ഓ പൈസ വരാൻ ഇത് എളുപ്പമല്ലേ, ഇങ്ങനെ അപ്പൊ എല്ലാവരും ചെയ്താൽ പോരുന്നത്. അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട. നിങ്ങൾ ഉടനെ ചെയ്ത് നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എന്തായിരിക്കും ആ റേക്കി നമ്പർ, എങ്ങനായിരിക്കും അത് ചെയ്യേണ്ടതെന്നുള്ളത് വീഡിയോ കണ്ട് നോക്കുക. അപ്പോൾ രാവിലെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി അമ്പലത്തിലൊക്കെ പോയി വന്ന് ചായയൊക്കെ ഇട്ട് കുടിച്ചു. എന്നിട്ട് നമ്മുടെ പണിയിലേക്ക് നമുക്ക് പോകാം. നമുക്കൊരു കടലക്കറി വെച്ചാലോ? നല്ല തേങ്ങ ഇച്ചിരി ഏറെ കടലക്കറിക്ക് വേണം കേട്ടോ. തേങ്ങ ഞാനൊരു ഒന്നര സ്പൂണ് മുളക് പൊടി ഇടും. പിന്നെ നമ്മൾ ദാ കുരുമുളക്, അല്ല സോറി മഞ്ഞ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ ഇടും. പിന്നെ നമ്മൾ ഇച്ചിരി കുരുമുളക്, കുരുമുളകായിട്ടാണ് ഒരു നാലഞ്ചെണ്ണം ഇടും. ഇത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ ഒരു ശകലം അങ്ങോട്ട് ഇടുക. പിന്നെ നമ്മളിതാ ഗരം മസാലപ്പൊടി, ഒത്തിരി ഇടല്ലേ കേട്ടോ, ഒത്തിരി ഇട്ടാൽ വല്ലാത്ത ചുവ വരും. ഇത്രയും കൂടി ഇട്ടിട്ട് ഒത്തിരി മൂക്കരുത് കേട്ടോ, ഒത്തിരി മൂക്കണ്ട. മൂക്കാന്നതിന് മുമ്പ് തന്നെ വെറുതെ ഒന്ന് ഒരു നല്ലതായിട്ട് നന്നായിട്ടൊന്ന് ചൂടാറ് ചൂട് ആയിക്കഴിഞ്ഞു ആവി വറക്കത്തില്ലേ, അന്നേരം നമ്മൾ ജസ്റ്റ് നിർത്തുക. ചൂടെല്ലാം ആറിയതിന് ശേഷം നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുക. കടല വേവിച്ച് വെച്ചേക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഇതെല്ലാം പൊടിയെല്ലാം തിരിച്ചങ്ങോട്ട് എടുത്തു വെക്കട്ടെ. മഞ്ഞപ്പൊടി മറന്നു കേട്ടോ, ഇച്ചിരി വെട്ടം കുറവുണ്ട് ഇവിടെ കേട്ടോ.
മഞ്ഞപ്പൊടിയും കൂടെ വേണേ, മറന്നുപോയി. അപ്പം ചൂടൊക്കെ ആറി അരച്ചിട്ട് വരാം. അങ്ങനെ നമ്മുടെ കടലക്കറി ദാ റെഡിയായി. നോക്കിക്കേ, കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വെച്ചാൽ മതി. ഞാൻ പറഞ്ഞ പോലെ കടലക്കറി നല്ല വേകുന്ന കടലക്കറിയോ കടലയോ കേട്ടോ, നിറച്ചുണ്ട്. പിന്നെ അതാ ദോശ ചുട്ടു വെച്ചു. ഇത്ര പരിപാടി രാവിലെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾക്ക് ശകല ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ നമ്മുടെ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്ന പാണാവള്ളി പോയപ്പോൾ ഒരു ശകലമുള്ളായിരുന്നേ. അതിരുന്ന് പഴുത്തു. പഴുത്തപ്പം ഞാൻ ദേ ഇതിന് എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ചക്കയുടെ ചുളയെല്ലാം എടുത്തരച്ച് എന്തായിരുന്നു, തേങ്ങായ, ശർക്കര, നമ്മുടെ ഏലക്ക, ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചേക്കുവാണേ. എന്നിട്ട് നമുക്കതിനെ ഉണ്ടാക്കാം. അരിയെല്ലാം വാർത്തിട്ടു കേട്ടോ. ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞു. കരിമീനെ വറുത്ത് വെച്ചു പിള്ളേർക്ക്. അപ്പോൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ വീഡിയോ ഒത്തിരി നീട്ടി വലിച്ചു കൂട്ടി പറയുന്നില്ലല്ലോ അല്ലേ. ഞാൻ എന്താണേലും അത്യാവശ്യ കാര്യങ്ങൾ മാത്രമല്ലേ ഇപ്പൊ പറയും. ചെറിയ വീഡിയോ ആണ് ഇപ്പോഴത്തെ വീഡിയോ. അപ്പം നിങ്ങൾ എന്താണേലും ഒരു ബ്ലൂ മഷിയോ ഒരു ഗ്രീൻ മഷിയോ വെച്ച് നിങ്ങൾ ചെയ്യുക. ഞാൻ ഗ്രീൻ മഷി വെച്ചാണ് ചെയ്തത്. നിങ്ങൾ എങ്ങനെ എഴുതേണ്ടിയെന്ന് വെച്ചാൽ എയ്റ്റ് എയ്റ്റ്, ഞാൻ എഴുതിയ പോലെ കാണിച്ചു തരാം. എയ്റ്റ് നയൻ സെവൻ, ദേ ഇങ്ങനെ വേണം ചെയ്യാൻ. എയ്റ്റ് നയൻ സെവൻ നോക്കിക്കേ. ഈ ഒരു കയ്യ് കയ്യേല് എയ്റ്റ് നയൻ സെവൻ ബ്ലൂ മഷിയോ ഗ്രീൻ മഷിയോ വെച്ച് എഴുതുക. മനസ്സിൽ പ്രാർത്ഥിച്ചോണ്ട് എഴുതുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. ഒരു ദിവസം എത്ര ചെല്ലാൻ പറ്റുന്നോ അത്രയും പ്രാവശ്യം എട്ട് ഒമ്പത് ഏഴ് എട്ട് ഒമ്പത് ഏഴ് മനസ്സിൽ സന്തോഷം വരുത്തിക്കണം. കാരണം എനിക്കിത് കിട്ടും, എനിക്കിത് കിട്ടും. എട്ട് ഒമ്പത് ഏഴ് ചെല്ലിയാൽ എനിക്കിത് കിട്ടും. എട്ട് ഒമ്പത് ഏഴ് എട്ട് ഒമ്പത് ഏഴ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനസ്സിനെ റേക്കിയാണ്. അത് നമ്മുടെ മനസ്സിനെ ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുക. ഏ അങ്ങനെ പ്രാർത്ഥിച്ച് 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 കുറേ പ്രാവശ്യം ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു നേരം മതി കേട്ടോ. ഇതിങ്ങനെ എത്ര പ്രാവശ്യം എന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും പ്രാവശ്യം തന്നെ ചൊല്ലിക്കൊണ്ടിരിക്കാം. ഇത് ഏത് സമയമെന്നില്ല, ഒന്നുമില്ല. നോൺ വെജ് കൂട്ടിയാലും എന്നാ കൂട്ടിയാലും എല്ലാം ഈ ഇത് നമുക്ക് ചെല്ലാം. ഇതിനകത്ത് ഒരശുദ്ധി ഒന്നുമില്ല. നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം ആകുമ്പോഴത്തേ നിങ്ങൾക്ക് ഇതിന്റെ ഗുണം കിട്ടിയിരിക്കും എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി എനിക്ക് കിട്ടി. അതാണ് ഞാൻ പറഞ്ഞത്. ഇരുപത്തൊന്ന് ദിവസം വരെ ഇതിന് സമയമുണ്ട് കേട്ടോ. ആ ഇരുപത്തൊന്നാമത്തെ ദിവസമായിരിക്കും ചിലപ്പോൾ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഇരുപത്തൊന്ന് ദിവസവും നമുക്കിത് കിട്ടിക്കഴിഞ്ഞാലും ആ ഇരുപത്തൊന്ന് ദിവസം വരെ നമ്മളിത് ചൊല്ലിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പൊ ചെല്ലുക എന്ന് പറയുമ്പോ ഇതാണ് ചെല്ലുന്നെന്ന് പറഞ്ഞാൽ, ഇന്നിപ്പം നമ്മൾ ചെല്ലാൻ പോവാണെങ്കിൽ നമ്മൾ കയ്യേലും കൂടെ എയ്റ്റ് നയൻ സെവൻ കയ്യേലും കൂടെ എഴുതുക. എന്നിട്ട് അത് മതി, തൂന്നു പോവോ എന്ത് വേണേലും ആയിക്കോട്ടെ, ഒരു പ്രശ്നവുമില്ല. എന്നിട്ട് നിങ്ങൾ അതിൽ നോക്കിക്കൊണ്ട് എയ്റ്റ് നയൻ സെവൻ, ഇംഗ്ലീഷ് വേണ്ട, മലയാളത്തിലാണ് ഞാൻ ചെല്ലുക കേട്ടോ, എട്ട് ഒമ്പത് ഏഴ്. എന്നിട്ട് ഇത് നോക്കണമെന്നില്ല, എട്ട് ഒമ്പത് ഏഴ് എട്ട് ഒമ്പത് ഏഴ്. അപ്പൊ നമുക്ക് ആ പണം കിട്ടുമെന്നുള്ള ആ സന്തോഷത്തിൽ വേണം നമ്മൾ ചെയ്യാൻ കേട്ടോ. അപ്പം എന്താണേലും നിങ്ങൾക്കിത് പ്രയോജനം കിട്ടുമെന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നത് എന്തിനാണെന്നറിയാലോ. എനിക്ക് പ്രയോജനം കിട്ടി, പലർക്കും പ്രയോജനം കിട്ടി. അതുകൊണ്ട് മാത്രമാണ് ഇത് പറഞ്ഞ് ഞാൻ പലർക്കും കൊടുത്തു, അവർക്കെല്ലാം പ്രയോജനം കിട്ടി. അപ്പൊ നിങ്ങളും ഇതുപോലെ തന്നെ ചെയ്യുക. ഇരുപത്തൊന്ന് ദിവസം ചെയ്യണം. ചെയ്ത് കഴിഞ്ഞിട്ട് എന്നോട് വന്ന് റിസൾട്ട് പറയണം. എന്തെങ്കിലും കിട്ടി, ചിട്ടിയോ കിട്ടാനുള്ള പൈസയോ അല്ലാതെ അപ്രതീക്ഷിതമായിട്ടുള്ള പൈസ അപ്രതീക്ഷിതമായിട്ടുള്ള പൈസയോ എന്താന്ന് പറഞ്ഞാലും കിട്ടിക്കഴിയുമ്പോൾ പറയണം എന്നോട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ആരും ഒരു അന്ധവിശ്വാസമായിട്ട് എഴുത എടുക്കരുത്. നല്ല സന്തോഷമായിട്ട് ഇത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ എല്ലാം വിശ്വസിച്ചുകൊണ്ട് വേണം മാത്രം ചെയ്യാൻ. അവൾ പിന്നെയും വന്നോന്നൊന്നും ആരും വിചാരിക്കേണ്ട, അങ്ങനെ പറയുകയും ചെയ്യരുത്. നമുക്ക് കിട്ടും, ഞാൻ പറയുകയാണ്, ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പൊ പുതിയ വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.